ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മളെ കിച്ചുക്കുട്ടൻ എന്താ മിടുക്കക്കുട്ടനായിട്ടിരിക്കുന്നു. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നില്ല. എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബഹളമാണ്. അപ്പോൾ നമുക്കൊന്നിനും സൗണ്ടൊന്നും നമുക്ക് ഓഡിയോ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഉത്സവത്തിന് എല്ലാ ദിവസവും ഒന്നും പോയില്ല, ചില ദിവസമൊക്കെ പരിപാടികൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ വൈഷ്ണവ ഫാമിലിയുടെ തിരുവാതിര ഉണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ട്സിൻ്റെയൊക്കെ തിരുവാതിര. അപ്പോൾ അത് കാണാൻ പോയിരുന്നു. പിന്നെ ഇന്നലെ കഥകളി ഉണ്ടായിരുന്നു. അത് കുചേലവൃത്തമായിരുന്നു. അത് കുചേലനായിട്ട് എൻ്റെ ആങ്ങള തന്നെയായിരുന്നു. അപ്പോൾ അത് കാണാനും പോയി. പിന്നെ ഇന്ന് പൊങ്കാലയാണ്. പൊങ്കാല കാണാനൊന്നും പോയില്ല, നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പിന്നെ എഴുന്നള്ളത്തിൻ്റെ എല്ലാം നമ്മൾ ഇവിടെ എഴുന്നള്ളത്തിൻ്റെയൊക്കെ ഇവിടെ വീട്ടിൽ ഇരുന്ന് തന്നെ എടുത്തതാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഷെയർ ചെയ്യാം.
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാലോ, കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും, കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ, നിന്നുടെ കയ്യിലെ നെയ്യപ്പം തിന്നു തരില്ലേ നീയപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
തന്നെ കാണിച്ചു കുറേ.
Ajita Hare Jaya Madhava Vishnu.
Ajita Hare Jaya Madhava Vishnu.
Ajita Hare Jaya.